Good morning all. നമുക്കിന്ന് വെസ്റ്റീജിൻ്റെ പ്രൊഫൈലിനെ പറ്റി മനസ്സിലാക്കാം. വെസ്റ്റീജ് സെല്ലുലാർ നോറിഷ്മെൻറ്റ് തെറാപ്പിയിലൂടെയാണ് വെസ്റ്റീജിൻ്റെ പ്രോഡക്റ്റുകളെല്ലാം നിർമ്മിക്കുന്നത്. സെല്ലുലാർ നോറിഷ്മെൻറ്റ് തെറാപ്പി ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിച്ചതും വെസ്റ്റീജാണ്. എന്താണ് സെല്ലുലാർ നോറിഷ്മെൻറ്റ് തെറാപ്പി? നമുക്കറിയാം, മനുഷ്യ ശരീരം നിർമ്മിതമായിരിക്കുന്നത് കോശങ്ങൾ കൊണ്ടാണ്. ഈ കോശങ്ങൾ ഏകദേശം അറുപത്തിമൂന്ന് ദശലക്ഷം കോടി കോശങ്ങൾ ചേർന്നിട്ടാണ് മനുഷ്യ ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഓരോ കോശങ്ങളും ഓരോ ദിവസം അത് നശിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പുനർജനിക്കുന്നുണ്ട്. അപ്പോൾ ഈ കോശങ്ങളാണ് പിന്നീട് ടിഷ്യൂ ആയും ഓർഗനായും ഓർഗൻ സിസ്റ്റമായിട്ടും നമ്മുടെ ഓർഗാനിസമായിട്ടും മാറുന്നത്. അപ്പോൾ ഇതിൽ ഓരോ നിമിഷവും സെല്ലുകൾ നശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പുതുതായി ജനിക്കുന്നുണ്ട്. ഈ നശിച്ചു പോകുന്ന സെല്ലുകളെ നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും പുതുതായി ജനിക്കുന്ന സെല്ലുകളെ ആരോഗ്യത്തോടെ നമുക്ക് നിർത്താൻ സാധിച്ചാൽ നമുക്ക് വരുന്ന പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളെയും നമുക്ക് അകറ്റി നിർത്താൻ സാധിക്കും. അങ്ങനെ ഈ ഒരു ടെക്നോളജി, ഈ തെറാപ്പിയിലൂടെ പ്രോഡക്റ്റുകൾ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാണ് വെസ്റ്റീജ്. ഇങ്ങനെ മാനുഫാക്ചർ ചെയ്യുന്നത് മാത്രമല്ല, ഈ പ്രോഡക്റ്റുകളെ ഇങ്ങനെ സി എൻ ഡി പ്രകാരമുള്ള പ്രോഡക്റ്റുകളെ റെഗുലർ സെയിൽസ് ചാനൽ വഴിയല്ലാതെ, റെഗുലർ സെയിൽസ് ചാനൽ എന്ന് പറഞ്ഞാൽ ഒരു മാനുഫാക്ചറർ കാണും, ആ പ്രോഡക്റ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് കാണും, റീറ്റെയിലേഴ്സ് കാണും, എൻഡിലായിരിക്കും കൺസ്യൂമർ വരുന്നത്. ഇതിനിടയിൽ ആ കൺസ്യൂമർ ഈ പ്രോഡക്റ്റിനെ പറ്റി അറിയപ്പെടുന്നത് പരസ്യത്തിലൂടെ ആയിരിക്കും. അതിനുവേണ്ടി ഒരു department, marketing and sales team കാണും. അതേപോലെ അഡ്വർടൈസ്മെൻറ്റ്, പരസ്യം നിർമ്മാ ഈ പരസ്യ നിർമ്മാതാക്കൾക്കും അതിൽ അഭിനയിക്കുന്നവർക്കും പൈസ കൊടുക്കേണ്ടി വരും. അങ്ങനെ ആയിരിക്കും ഒരു നോർമലി ഒരു റെഗുലർ സെയിൽസ് ചാനൽ എന്ന് പറയുന്നത്. അവിടെ നിന്ന് വ്യത്യസ്തമായി കമ്പനി സി എൻ ഡി നിർമ്മിതമായ പ്രോഡക്റ്റുകളെ മാനുഫാക്ചറിൽ നിന്നും നേരിട്ട് കൺസ്യൂമറിലേക്ക് എത്തിക്കുന്ന മെത്തേഡാണ് ഈ ഡയറക്റ്റ് സെല്ലിംഗ് എന്ന് പറയുന്നത്. ഈ മെത്തേഡിലൂടെയാണ് കമ്പനി പ്രോഡക്റ്റുകൾ മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ള ഉപയോഗം എന്ന് പറയുന്നത് കൺസ്യൂമർക്ക് നേരിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ ഇതിനിടയിലുള്ള പൈസകളെല്ലാം സേവ് ചെയ്ത് കൺസ്യൂമർക്ക് തന്നെ തിരികെ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മുടെ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണ് മിസ്റ്റർ ഗൗതം ബാലു സാർ. സാറിന് ഡയറക്റ്റ് സെല്ലിംഗ് ഫീൽഡിലും അതുപോലെ തന്നെ ഹെൽത്ത് കെയർ ഫീൽഡിലും ഏകദേശം നാൽപ്പത്തിരണ്ട് വർഷത്തിന് മുകളിൽ പ്രവൃത്തി പരിചയമുണ്ട്. നമുക്ക് നോക്കാം, അദ്ദേഹത്തോടൊപ്പം രണ്ട് കോ ഡയറക്ടേഴ്സ് കൂടി നമ്മുടെ കമ്പനിയിലുണ്ട്. ഒന്ന് മിസ്റ്റർ ദീപക് സു സാർ, രണ്ട് മിസ്റ്റർ കൻവർ ബീർ സിംഗ്. ഇവരുടെ മൂന്ന് പേരുടെയും കൂട്ടായ്മയാണ് വെസ്റ്റീജ് എന്ന് പറയുന്ന പ്രസ്ഥാനം.
രണ്ടായിരത്തി നാല് ജൂൺ രണ്ടിന് ന്യൂഡൽഹി ആസ്ഥാനമാക്കിയാണ് കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് രണ്ട് ഉൽപ്പന്നം ആണ് ഉണ്ടായിരുന്നത്, സ്പൈറുലിനയും ഗ്ലൂക്കോസാമിനും. അതുപോലെ തന്നെ രണ്ട് ഓഫീസ്, ബാംഗ്ലൂരും ന്യൂഡൽഹിയിലുമായിട്ട് രണ്ട് ഓഫീസ്, ആറ് വിതരണക്കാരുമായിട്ടാണ് കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നാണെങ്കിൽ നാനൂറിന് പുറത്ത് ഉൽപ്പന്നങ്ങളുണ്ട്, നാൽപ്പത് ഓഫീസുണ്ട്. അതുപോലെ തന്നെ നാല് കോടിക്ക് പുറത്ത് വിതരണക്കാരുമുള്ള ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ കമ്പനിയാണ് വെസ്റ്റീജ്. ഇത് ഇന്ത്യൻ കമ്പനി എന്നിരിക്കെ ഇന്ത്യയിൽ മാത്രമല്ല വെസ്റ്റീജ് സ്പ്രെഡ് ചെയ്തിട്ടുള്ളത്, ഇന്ത്യക്ക് പുറമെ ആറോളം വിദേശ രാജ്യങ്ങളിലും കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്. കമ്പനിക്ക് ധാരാളം അവാർഡും അംഗീകാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. അതിൽ ബെസ്റ്റായിട്ടുള്ള ഒരു അഞ്ച് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് കമ്പനി എന്നുള്ള അവാർഡ് രണ്ടായിരത്തി പതിനേഴിൽ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ best nutraceutical company of the year award രണ്ടായിരത്തി പതിനേഴിലും പതിനെട്ടിലും ലഭിച്ചിട്ടുണ്ട്. അതായത് ഹെൽത്ത് കെയർ പ്രൊഡക്റ്റുകൾ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയിൽ ബെസ്റ്റ് ആയിട്ടുള്ള കമ്പനി എന്ന അവാർഡാണ്. അതുപോലെ തന്നെ ആറ് വർഷമായിട്ട് തുടരെ ടോപ്പ് ഹൺഡ്രഡ് റാങ്കിലെത്തുന്ന ഒരേ ഒരു കമ്പനിയാണ് വെസ്റ്റേജ്. മുപ്പത്തെട്ടാണ് കമ്പനിയുടെ റാങ്ക്. അതേപോലെ great place to work award തുടരെ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. National best employer brand award തുടർച്ച ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് വെസ്റ്റേജിന് കിട്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട അംഗീകാരങ്ങൾ. അതുകൂടാതെ തന്നെ അഞ്ചോളം I S O certifications ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രോഡക്റ്റിൻ്റെ സേഫ്റ്റി, നമ്മുടെ സെക്യൂരിറ്റി, അങ്ങനെ നമുക്ക് പലതരത്തിലുള്ള I S O certifications ലഭിച്ചിട്ടുണ്ട്. F S S I certificate ഉണ്ട്. ഇതെല്ലാം വെസ്റ്റിനുള്ള എക്സ്ട്രാ സർട്ടിഫിക്കറ്റുകളാണ്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇന്ന് ഇന്ത്യയിലുള്ള ഡയറക്ട് സെല്ലിംഗ് കമ്പനികളിൽ most trusted direct selling brand, ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ പറ്റുന്ന ഡയറക്ട് സെല്ലിംഗ് ബ്രാൻഡ് എന്ന അവാർഡും എന്ന അവാർഡ് വെസ്റ്റേജിനാണ് ലഭിച്ചത്.